ഹായ് ഗൈസ്, അപ്പോൾ ഒരിക്കൽ കൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറേ നാളുകളായി നമ്മളിങ്ങനെ നേരിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ വെച്ചിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് നമ്മൾ പിന്നെ അങ്ങനത്തെ സെഷനൊന്നും വെക്കാഞ്ഞത്. ഇപ്പൊ ഒരു ചലഞ്ച് ഇങ്ങനെ നമ്മുടെ യൂട്യൂബിൽ ഇങ്ങനെ കറങ്ങി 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 നടക്കുന്നുണ്ട്. അപ്പൊ അത് കണ്ടപ്പോൾ എനിക്കും ഒന്ന് തോന്നി ആ ഒരു ചലഞ്ച് ഏറ്റെടുത്ത് ചെയ്താൽ എന്താ എന്നുള്ളത്. പ്രത്യേകിച്ച് 90s kids ആണ് ഈ ഒരു ചലഞ്ച് ഏറ്റെടുത്ത് ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, നിങ്ങൾ പലപ്പോഴായിട്ട് കണ്ടിരിക്കും പത്താം ക്ലാസ്സിലത്തെ മാർക്ക് ലിസ്റ്റ് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുക എന്നുള്ളത്. ഞാൻ വിചാരിച്ചു ഓക്കെ, എൻ്റെ മാർക്ക് ലിസ്റ്റും പത്താം ക്ലാസ്സിലത്തെ മാർക്ക് ലിസ്റ്റും ഒന്ന് കാണിക്കാം, ആ ചലഞ്ച് ഏറ്റെടുക്കാം എന്ന് വിചാരിച്ചു. കൊട്ടക്കണക്കിന് മാർക്ക് ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ എന്താ പറയാ, നമ്മുടെ ആ സമയത്ത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ കാണാം. അതുപോലെ ആ സമയത്തെ കുറെ ഓർമ്മകൾ, മാർക്ക് ലിസ്റ്റ് എടുക്കുമ്പോൾ പത്താം ക്ലാസ്സിന്റെ ഓർമ്മകളൊക്കെ നമുക്ക് വരും, അതൊക്കെ നമുക്ക് കാണിക്കാലോ. അപ്പൊ ഞാനിങ്ങനെ അതാ എൻ്റെ മാർക്ക് ലിസ്റ്റ് ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനു മുൻപ് എനിക്കൊരു ചെറിയൊരു കാര്യം പറയാനുണ്ട്. കുറേ നാളുകളായി നമ്മൾ പത്താം ക്ലാസ്സിൽ നിന്നൊക്കെ പാസ് ഔട്ടായിട്ട് പോന്നിട്ട്, പക്ഷെ പത്താം ക്ലാസ്സിന് ശേഷമുള്ള ഡിഗ്രിക്കൊക്കെ നമുക്കൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് കൂട്ടായ്മകളുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ഭൂതകാലത്തിലത്തെ ഒരുപാട് ഒരുപാട് നൊസ്റ്റാൾജിക് മെമ്മറീസ് നമുക്ക് വീണ്ടും വീണ്ടും ആ ഗ്രൂപ്പുകളിലൂടെ പറയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് നാളുകൾക്ക് മുൻപ് ഡിഗ്രി കാലഘട്ടത്തിലായാലും പഠിച്ചിരുന്ന കാലഘട്ടത്തിലായാലും നമ്മുടെ തിക് ഫ്രണ്ട്സ് അല്ലെങ്കിൽ ക്ലാസ്മേറ്റ്സ് ഇവരൊക്കെ ഇപ്പം എന്ത് ചെയ്യുന്നു, അങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇങ്ങനെ ചറപറ ചറപറ കിട്ടും. അതുപോലെ തന്നെ ഒരു ബോണ്ടിങ് അല്ലെങ്കിൽ ഒരു കണക്ടിവിറ്റി തീർച്ചയായിട്ടും ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾക്ക് ഉണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ പണ്ട് ചെയ്തിരുന്ന പല കുരുത്തക്കേടുകളൊക്കെ ആ ഗ്രൂപ്പിലൂടെ പറയുമ്പോൾ നമുക്കത് വല്ലാത്തൊരു മെമ്മറിയും നൊസ്റ്റാൾജിയും ഒക്കെയാണ്. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പത്താം ക്ലാസ്സിൽ എനിക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നില്ല. കുറേ കാലങ്ങളായിട്ട്, ഇപ്പൊ എത്രയോ വർഷങ്ങളെ, 10-20 വർഷമായി നമ്മൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട്, എന്നിട്ട് കൂടെ നമുക്കൊരു ഗ്രൂപ്പില്ല. പത്താം ക്ലാസ് സിയിലാണ് ഞാൻ പഠിച്ചിരുന്നത്. Saint Antony's Higher Secondary School Ammadam ആണ് ഞാൻ പഠിച്ചത്. പത്താം ക്ലാസ് സിയിലായിരുന്നു. ഇപ്പം അടുത്ത് ഞങ്ങൾ പത്താം ക്ലാസ് സിക്കാരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഫോം ചെയ്തു. വാട്സപ്പ് ഗ്രൂപ്പ് ഫോം ചെയ്ത് അതിലെല്ലാവരും ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നു, പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു അവസ്ഥയാണ്. പണ്ടത്തെ കാര്യങ്ങൾ, നൊസ്റ്റാൾജിയ, അന്ന് ഉണ്ടായ കുരുത്തക്കേടുകൾ, അന്ന് ടീച്ചർമാരുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയത്, അതുപോലെ തന്നെ പലയിടത്തും പോയത്, ക്ലാസ് കട്ട് ചെയ്ത് തുടങ്ങി കുറേ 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 മെമ്മറീസ് അതിൽ പറയാണ്. പിന്നെ അന്നത്തെ പിള്ളേര് ഇപ്പം എന്ത് ചെയ്യുന്നു, ഇപ്പം എങ്ങനെയാണ്, ഇപ്പോഴത്തെ ഫോട്ടോസ്, കുടുംബ പിക്ചേഴ്സ്, ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു, എന്താ പറയുക, വല്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്. പലരും പല കാര്യങ്ങളും ഓർത്തു വെച്ച് ഓർത്തു വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു വല്ലാത്തൊരു തരം നൊസ്റ്റാൾജിയാണ്. നമ്മൾ ഈ ഭൂതകാലത്തിലേക്കുള്ള തിരിച്ചു പോക്കെന്നൊക്കെ പറയുന്ന പോലെ ഭൂതകാല കുളിർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയാണ്. എന്താ പറയാ, ഞങ്ങൾ എന്തുകൊണ്ട് ഇത്ര നാള് വൈകിപ്പോയി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ എന്നൊക്കെയാണ് ആലോചിക്കുന്നത്. പക്ഷേ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം കൂടെ, ഞങ്ങൾ ഫെബ്രുവരി 4-ാം തീയതി ആയിരിക്കും, മോസ്റ്റ് പ്രോബബ്ലി ഫെബ്രുവരി 4-ാം തീയതി ആയിരിക്കും ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ സ്കൂളിൽ ഒത്തുകൂടാണ്. വളരെ പെട്ടെന്നായിരുന്നു എല്ലാം. അപ്പൊ എല്ലാവർക്കും പരസ്പരം കാണണമെന്ന് പറഞ്ഞു, വിശേഷങ്ങൾ പറയണം. ചിലരൊക്കെ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിട്ടേ ഇല്ല, ഈവൻ ഫേസ്ബുക്കിൽ പോലും ചിലരില്ല. അപ്പൊ അവരെ കാണാൻ പറ്റുന്നതിന്റെ ഒരു ത്രില്ലിലാണ്. അപ്പൊ അതൊരു സന്തോഷം. പിന്നെ അങ്ങനെയും കൂടിയും കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ചലഞ്ച് കാണുന്നത്, 10ാം ക്ലാസ്സിലത്തെ മാർക്ക് ലിസ്റ്റ് കാണിക്കുന്ന ചലഞ്ച് കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ അത് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതാണ് കേട്ടോ. ഒരുപാട് ഞാൻ പറഞ്ഞ പോലെ കൊട്ടയ്ക്കുള്ള മാർക്കൊന്നുമില്ല, എങ്കിലും ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഞാൻ കാണിച്ചു തരാണ്. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഞാൻ ഇങ്ങനെ മൂടി പിടിക്കുകയാണ്, കണ്ടോ. ഇതാണ് എൻ്റെ 10ാം ക്ലാസ്സിലത്തെ മാർക്ക് ലിസ്റ്റ്. ഇങ്ങനെ കാണിക്കാം, ഇങ്ങനെ കാണിക്കുന്നതല്ലേ നല്ലത്. ഇതില് 10ാം ക്ലാസ്സിൽ എനിക്ക് ആദ്യമേ തന്നെ പറയാം, എനിക്ക് ആദ്യം 500 മാർക്കായിരുന്നു. 500, 600-ല് 500 മാർക്കായിരുന്നു. ഇതില് മലയാളം ഫസ്റ്റില് 38 മാർക്ക് 50-ല്, മലയാളം സെക്കൻഡില് 46, എല്ലാം 50-ലായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് മൊത്തത്തിൽ 12 വിഷയങ്ങളായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞ പോലെ മലയാളം ഫസ്റ്റിൽ 38, മലയാളം സെക്കൻഡിൽ 46, ഇംഗ്ലീഷ് ഫസ്റ്റ് ഞാൻ കുറച്ച് വീക്കായിരുന്നു 28, 50-ല് 28 മാർക്കായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്കറിയില്ല, ഞാൻ ഇംഗ്ലീഷ് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് മാർക്ക് തീരെ കുറഞ്ഞു പോയി. ഞാൻ അന്നൊക്കെ ഞാൻ റീവാലുവേഷന് കൊടുക്കണതിനെ കുറിച്ച് ആലോചിക്കുന്നേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴാണെങ്കിൽ ഞാൻ റീവാലുവേഷന് കൊടുത്തേനെ. എനിക്ക് തോന്നുന്നു 28 പോരാ, എനിക്ക് കുറച്ചും കൂടെ കിട്ടാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നു. ഒരു 40 കിട്ടാനുള്ള സ്കോപ്പ് ഉണ്ടായിരുന്നിരുന്നു അന്ന്. പക്ഷെ എന്തുകൊണ്ട് എനിക്ക് 28 ആയിരുന്നു. ഇംഗ്ലീഷ് സെക്കൻഡിൽ 36, 50-ൽ തന്നെ കേട്ടോ. ഹിന്ദി മുജെ മാലു 40. ഇനി വരുന്നത് സോഷ്യൽ സ്റ്റഡീസ് 47. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റുകളായിരുന്നു സോഷ്യൽ സ്റ്റഡീസ്, അതായത് ഹിസ്റ്ററിയും ജോഗ്രഫിയും രണ്ടിലും എനിക്ക് 47 ആണ്. പിന്നെ സയൻസിൽ 39, ഫിസിക്സിൽ, കെമിസ്ട്രിയിൽ 46, ബയോളജിയിൽ 44, കണക്കിൽ 47, കണക്ക് സെക്കൻഡിൽ 42. ഇതാണ് എൻ്റെ മാർക്ക്. അങ്ങനെ 600-ൽ 500 മാർക്കാണ് കിട്ടിയത്. അപ്പോൾ 500 മാർക്കാവുമ്പോൾ വീട്ടുകാർക്കും കുഴപ്പമില്ല, ടീച്ചേഴ്സിനും കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു കാര്യത്തിലായിരുന്നു. 500 നല്ല മാർക്കല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കറക്റ്റ് 500 ടച്ച് ചെയ്യുകയും ചെയ്തു, ഡിസ്റ്റിങ്ഷൻ കിട്ടുകയും ചെയ്തു. അതൊക്കെ ഒരു നൊസ്റ്റാൾജിയ. പിന്നെ ഇതാ ഞാൻ എൻ്റെ ഇതാ കാണുന്നുണ്ടോ എന്നറിയില്ല, അതെ എൻ്റെ ഒരു ഫോട്ടോ കണ്ടോ, പഴയകാല എൻ്റെ ഫോട്ടോ. ഈ പഴയ ഫോട്ടോ നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്നെ തിരിച്ചറിയാൻ പോലും പറ്റുന്നുണ്ടാവില്ല. അത്രമാത്രം എന്താ പറയുക, വ്യത്യാസങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഇതാ ഈ ഫോട്ടോ കാണുമ്പോൾ ഞാൻ സ്റ്റുഡിയോയിൽ പോയിട്ട് ഫോട്ടോ എടുത്തതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വരും. എന്തൊരു നിഷ്കളങ്കനായിരുന്നു ഞാൻ. അപ്പൊ ഇതൊക്കെയാണ് പത്താം ക്ലാസ്സിലത്തെ. പിന്നെ അടുത്ത മാർക്ക് ലിസ്റ്റുകളൊന്നും കാണിച്ച് തരുന്നില്ല, കാരണം പത്താം ക്ലാസ്സിലത്തെ മാർക്ക് ലിസ്റ്റ് കാണിക്കൽ മാത്രമാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് അത് കാണിക്കുന്നില്ല. സോ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഒരുപാട് നാളുകളായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് കൂട്ടായ്മ എടുത്ത് നേരിൽ മീറ്റ് ചെയ്യുക. അതൊക്കെ ഒരു ഗ്രഹാതുരത്വം അല്ലെങ്കിൽ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ഒരു മനോഹരമായിട്ടുള്ള ഓർമ്മയായിരിക്കും. ഓക്കെ, അപ്പോൾ സോ എൻ്റെ മാർക്ക് ലിസ്റ്റൊക്കെ കണ്ട സ്ഥിതിക്ക് ഞാൻ ഈ ചലഞ്ച് ഏറ്റെടുത്ത് വിജയിപ്പിച്ചു എന്നാണ് കരുതുന്നത്. എന്താ പറയുക, ഭയങ്കര സന്തോഷമുണ്ട്. സോ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ഈ വീഡിയോയും കണ്ട് അനുഗ്രഹിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. വീണ്ടും വീണ്ടും പുതിയ വീഡിയോകളായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ thank you guys, thank you.